Hello, welcome back to my channel, itsmekanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു day in my life video ആണ് കേട്ടോ. ഞാൻ ഇന്ന് കുറച്ച് നേരത്തെ എണ്ണിച്ചു. എൻ്റെ കൂടെ തന്നെ ദാ മിട്ടു എണ്ണിച്ചിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ദാ ഇപ്പം എണ്ണിച്ചിങ്ങോട്ട് വന്നതേ ഉള്ളൂ. ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ എണ്ണിച്ചത് അച്ഛനുണ്ട് കേട്ടോ. അപ്പം അച്ഛന് രാവിലെ കഴിക്കാൻ ഫുഡ് ഉണ്ടാകണം. അതുമാത്രമല്ല രാവിലെ കുളിച്ചിട്ട് വേണം ഫുഡ് ഉണ്ടാക്കാനായിട്ട്. വേറൊന്നുമല്ല, അച്ഛൻ മലയ്ക്ക് പോകാൻ വേണ്ടി മാല ഇട്ടേക്കുവാണ്. അച്ഛൻ സ്വാമി ആയതുകൊണ്ട് അച്ഛന് കഴിക്കാൻ കൊടുക്കുന്ന ഫുഡ് നമ്മൾ കുളിച്ച് വൃത്തിയായിട്ട് വേണ്ടേ കൊടുക്കാൻ. അതുകൊണ്ട് ഞാൻ നേരത്തെ എണ്ണിച്ചു കുളിച്ച് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അങ്ങനെ ഞാൻ എണ്ണിച്ചതാ എൻ്റെ ബ്രഷൊക്കെ ആയിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് പല്ല് തേക്കാനായിട്ട്. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ഒരാളൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പല്ല് തേക്കാൻ ഇറങ്ങിയാലും തുണി കഴുകാൻ ഇറങ്ങിയാലും എൻ്റെ പുറകിനിങ്ങനെ നടക്കുന്ന ഒരാളുണ്ട്, നമ്മുടെ മിട്ടു. മിട്ടു എൻ്റെ കൂടെ വെളിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. മിട്ടു ആണെങ്കിൽ നേരത്തെ നമ്മുടെ വീട്ടിൽ നിന്ന് വെളിയിൽ മുറ്റത്തൊക്കെ ഇറങ്ങത്തുള്ളായിരുന്നു, വേറെ എങ്ങോട്ടും പോകത്തില്ലായിരുന്നു. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് മിട്ടു അപ്പുറത്ത് താപ്പമ്മയുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വരുത്തതേയില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അവിടെ പിള്ളേരില്ലേ, അവിടെ ലിയോസ് ലിയോണയൊക്കെ ഉള്ളതുകൊണ്ട് അവരുടെ കൂടെ ഭയങ്കര കളിയാണ്, ബോള് കളിയൊക്കെ ആയതുകൊണ്ട് വരത്തില്ല. ഇന്നലെ ആണെങ്കിൽ അതുപോലെ അവിടെ രാവിലെ കയറിയിട്ട് രാത്രി കിടക്കാൻ സമയമായപ്പോഴാണ് വന്നത്. വന്നു കഴിഞ്ഞപ്പം ഞാനും മിണ്ടിയില്ല, അച്ഛനും മിണ്ടിയില്ല. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇന്ന് വലുതായിട്ട് പുള്ളിക്കാരി അപ്പുറത്തോട്ടൊന്നും പോയില്ല. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഓടിപ്പോവും, പിന്നെയും തിരിച്ചു വരും, വീണ്ടും ഓടിപ്പോവും, പിന്നെയും തിരിച്ചു വരും. ഞാനാണെങ്കിൽ എന്നും നമ്മുടെ ഈ വീടിൻ്റെ പുറകിൽ കുറച്ച് സ്ഥലമുണ്ട്, അവിടെ ഇരുന്നാണ് പല്ല് തേക്കാറ്. വേറൊന്നുമല്ല, ഈ വീടിൻ്റെ പുറകുഭാഗം കണ്ടോ, ഞാൻ നേരത്തെ ഏതൊക്കെയോ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ പുറകുഭാഗം നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നേരത്തെ വലിയ റബ്ബറായിരുന്നു കേട്ടോ, അത് വെട്ടിക്കഴിഞ്ഞ് പിന്നിപ്പം റബ്ബർ പുതിയത് വെച്ച് അത് കിളിച്ച് വന്നിട്ടുണ്ട്. ഒരിടയ്ക്ക് റബ്ബർ വെട്ടിയ സമയത്ത് നമുക്ക് അപ്പുറത്തെ റോഡ് നന്നായിട്ട് കാണാമായിരുന്നു. പക്ഷേ ഇപ്പം കുറച്ച് കിളിച്ച് വന്ന കാരണം നമുക്ക് അപ്പുറത്തെ റോഡൊന്നും കാണാൻ പറ്റത്തില്ല. അങ്ങനെ ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നിട്ട് പുട്ടുണ്ടാക്കാനായിട്ട് തുടങ്ങുവാണ്. ഇന്ന് ഞാൻ കഴിക്കാൻ പുട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അച്ഛനുള്ളപ്പോഴൊക്കെ ഞാൻ പുട്ടാണ് ഉണ്ടാക്കുന്നത്. കാരണം അച്ഛൻ എൻ്റെ എളുപ്പപ്പണിക്കാണോ എന്ന് എനിക്കറിയത്തില്ല, പഴം വാങ്ങിച്ചുകൊണ്ടിഞ്ഞ് വരും. അപ്പോൾ പഴം വാങ്ങിച്ചുകൊണ്ട് വന്നാൽ പുട്ടുണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പുട്ടും ഉണ്ടാക്കി കൊടുക്കും. അച്ഛനില്ലാത്തപ്പോഴാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ ഒരു ഗോതമ്പ് പൊടി വെച്ചിട്ട് ദോശയോ അല്ലെങ്കിൽ മറ്റേ തേങ്ങ വെച്ച് മടക്കപ്പം ഉണ്ടാക്കത്തില്ലേ, അങ്ങനത്തെ മടക്കപ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാണ് ഞാൻ കഴിക്കാറ്. പക്ഷേ അച്ഛനുള്ളപ്പം പുട്ടാണ് ഉണ്ടാക്കാറ്. അതും ഓരോ കുറ്റിയായിട്ടല്ല ഉണ്ടാക്കുന്നത്, നമ്മുടെ ഇഡ്ഡലി പുട്ടകത്തിൻ്റെ അകത്ത് വെച്ചിട്ട് ഒരുമിച്ച് ആവി കയറ്റി എടുക്കുകയാണ് ചെയ്യുന്നത്. എനിക്കാണെങ്കിൽ അറിയാത്തൊരു കാര്യമാണ് കേട്ടോ, പുട്ടിന് ഇങ്ങനെ കുഴയ്ക്കുന്നത് എനിക്കറിയത്തില്ല. ഞാൻ പുട്ടിന് നനച്ച് കഴിയുമ്പോഴത്തേക്കിനും ഒന്നിൽ നല്ല രീതിക്ക് കുഴയും, അല്ലെങ്കിൽ ഒരുമാതിരി പച്ചപ്പൊടി പോലെ ഇരിക്കും. അതിനെനിക്ക് അമ്മ ഒരു ഐഡിയ പറഞ്ഞു തന്നായിരുന്നു. ഇങ്ങനെ വെള്ളം നനച്ചിട്ട് അത് മിക്സിയുടെ ജാറിലിട്ട് ഒരടി അടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വെള്ളമെല്ലാം സെറ്റായിട്ട് നല്ല രീതിക്ക് ഇരിക്കുമെന്ന്. ഇപ്പം ഞാൻ പുട്ടുണ്ടാക്കുമ്പോഴൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. വെള്ളം നനച്ചിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഒരടി അടിച്ചെടുക്കും, അപ്പം നല്ലതായിട്ട് കിട്ടും. അങ്ങനെ പുട്ടൊക്കെ ഉണ്ടാക്കി ഇതാ ഞങ്ങൾ കഴിക്കാനിരുന്നു. അച്ഛൻ ദാണ്ട കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പുട്ടും പഴവും പിന്നെ ചായയൊക്കെ കൂട്ടി ഞങ്ങൾ കഴിക്കാൻ തുടങ്ങുവാണ്. അങ്ങനെ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിനും അച്ഛൻ പറഞ്ഞു, അച്ഛൻ അക്കൗണ്ടിൽ നിന്ന് പൈസ എടുക്കണം, അപ്പം എ ടി എമ്മിൽ പോകണം, പെട്ടെന്ന് വരാൻ പറഞ്ഞു. അപ്പം ഞാൻ ഇട്ടിരുന്ന ഡ്രസ്സിൻ്റെ മണ്ടയ്ക്കൂടെ ഒരു ജാക്കറ്റ് മാത്രം എടുത്തിട്ടിട്ട് എ ടി എമ്മിൽ പോവുകയാണ് ഞങ്ങൾ. വേറെ എങ്ങും അല്ല, നമ്മുടെ അമ്മൻകോവിൽ തന്നെയാണ്. അതുകൊണ്ട് വേറെ നല്ല ഡ്രസ്സൊന്നും ഇടേണ്ട ആവശ്യമില്ലല്ലോ, അതും വണ്ടിയിലല്ലേ പോകുന്നത്. പോയി എ ടി എമ്മിൽ കയറി ക്യാഷ് എടുക്കുക വരിക, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ആ ഒരു ഡ്രസ്സിൻ്റെ മണ്ടയ്ക്കൂടെ ഒരു ജാക്കറ്റ് ഇട്ടിട്ട് പോവുകയാണ്. എനിക്കിപ്പോൾ ടൂ വീലറിൽ പോകുന്നത് വലിയ ഇഷ്ടമല്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ മസ്റ്റായിട്ട് ഹെൽമെറ്റ് വെക്കണമല്ലോ. നേരത്തെ അങ്ങനെ ഒരു പരിപാടി ഇല്ലായിരുന്നു, ഹെൽമെറ്റ് വെച്ചില്ലെങ്കിലും ഒരു കുഴപ്പമില്ലായിരുന്നു. എനിക്ക് ഈ ഹെൽമെറ്റ് വെക്കുമ്പോൾ ഭയങ്കരമായിട്ട് തലവേദന എടുക്കും. ദാ പുറകിൽ കണ്ടില്ലേ, ഇതാണ് ഞങ്ങളുടെ കയറ്റം. ഞാൻ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് ആ കയറ്റം കയറിയാണ് വീട്ടിലേക്ക് പോകുന്നത്. പിന്നെ ചില സമയമൊക്കെ ഞാൻ ഓട്ടോ പിടിക്കും കേട്ടോ. ഓട്ടോയ്ക്ക് അമ്പത് രൂപയെങ്ങാണ്ട്. അപ്പം എന്നും അമ്പത് രൂപ കൊടുക്കാനില്ലാത്തതുകൊണ്ട് മിക്ക ദിവസവും ഞാൻ നടന്ന് തന്നെയാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ എ ടി എമ്മിലെത്തി. ഞാൻ എ ടി എമ്മിൻ്റെ അകത്ത് കയറി ക്യാഷ് എടുക്കാൻ കയറി. ഈ വീഡിയോ എടുത്തു തരുന്നത് അച്ഛനാണ് കേട്ടോ. അതുകൊണ്ട് തലയും വാലും മാത്രമേ കിട്ടിയിട്ടുള്ളൂ, നിങ്ങളൊന്നും വിചാരിക്കരുത്. പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ ഉച്ചക്കത്തേക്ക് കറി വെക്കാനായിട്ട് പച്ചക്കറി അരിയാണ്. എ ടി എമ്മിൽ പോകുന്നതിന് മുമ്പ് ഞാൻ അരി അടുപ്പയിലിട്ടിട്ടാണ് പോയത്. കാരണം വരുമ്പോഴത്തേക്കിനും ചോറാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. വന്നപ്പം അരിയൊക്കെ നല്ല വെന്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ചോറാക്കി. പിന്നെ ഇനി കറി വെക്കാനായിട്ട് പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എപ്പോഴും പച്ചക്കറിയൊക്കെ അരിയുന്നത് നമ്മുടെ വീടിൻ്റെ പുറകിലത്തെ വാതിലിൽ ഇങ്ങനെ കസേര എടുത്തിട്ടിട്ട് അവിടെ ഇരുന്നാണ് കേട്ടോ അരിയുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഞാൻ കാണിച്ചിട്ടില്ലേ എൻ്റെ വീടിൻ്റെ പുറകു ഭാഗം നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പം അങ്ങോട്ടൊക്കെ നോക്കി ആ ഒരു പ്രകൃതി രമണിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഇരുന്ന് അരിയാൻ നല്ല രസമാണ്. പിന്നെ വീടിൻ്റെ പുറകിലൊരു ഓമമരം നിൽപ്പുണ്ട്, അതിൻ്റെ അകത്ത് ഇഷ്ടംപോലെ ഓമയ്ക്ക പഴുത്ത് നിൽപ്പുണ്ട്. അപ്പോൾ കുറേ കിളികൾ വന്നിട്ട് ആ ഓമയ്ക്ക തിന്നാനായിട്ട് വരും. അപ്പം അതൊക്കെ കണ്ടുകൊണ്ടിരുന്ന് അരിയാനായിട്ട് നല്ല രസമാണ്. പിന്നെ ഞാൻ ഒച്ചത്തിൽ പാട്ട് പാടിക്കൊണ്ടൊക്കെയാണ് ഓരോ ജോലിയും ചെയ്യുന്നത്. അച്ഛനുള്ളപ്പോൾ അച്ഛൻ ഇടയ്ക്ക് ദേഷ്യപ്പെടും, ഒന്നും മിണ്ടാതിരിക്കും ചെവിതല കേൾക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇങ്ങനെ പാട്ടൊക്കെ പാടി ചെയ്യുമ്പോഴത്തേക്കിനും നമുക്ക് നല്ല ഇൻട്രസ്റ്റാണ് ജോലി ചെയ്യാൻ. വലുതായിട്ട് മടുക്കത്തില്ല ജോലി ചെയ്യുമ്പോഴത്തേക്കിനും. ഞാനിങ്ങനെ വായിട്ട് അലച്ചൊക്കെയാണ് ജോലി ചെയ്യുന്നത്.
അത് കഴിഞ്ഞിട്ട് നമ്മുടെ മെയിൻ പരിപാടിയാണ് ഗൈസ്, പാത്രം കഴുക്. കഴിഞ്ഞ dayinmylife വീഡിയോയിലൊക്കെ ആരോ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ആകെ അച്ഛനും ഇയാളും മാത്രമേ അല്ലേ ഉള്ളൂ, പിന്നെ എങ്ങനെ ഒരുപാട് പാത്രം കഴുകാനുണ്ടാവുക എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് വേറൊന്നുമല്ല, മിക്ക ദിവസവും എനിക്ക് ഒത്തിരി പാത്രം കഴുകാനുള്ളത് ക്ലാസ് ഉള്ള ദിവസങ്ങളിലായിരിക്കും. അത് രാവിലെ ഞാൻ എണീച്ച് ചായ ഒക്കെ ഉണ്ടാക്കി പിന്നെ കഴിക്കാനൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കിനും ടൈം ആവും. അപ്പോൾ പെട്ടെന്ന് ആ പാത്രമൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ചുമ്മാ ഒന്ന് ക്ലീൻ ചെയ്ത് കുളിച്ചൊരുങ്ങി ഞാനങ്ങ് പോകത്തേ ഉള്ളൂ. പിന്നെ വന്നു കഴിയുമ്പോഴത്തേക്കിനും ഉച്ചക്കത്തെ ഫുഡും കഴിച്ച് കഴിയുമ്പോഴത്തേക്കിനും ആ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചതിൻ്റെ പാത്രവും പിന്നെ രാവിലെ കഴിച്ചതിൻ്റെ പാത്രവും ഒക്കെ കൂടി അപ്പോൾ കുറച്ച് പാത്രം കാണും. അതാണ് ഒത്തിരി പാത്രമായിട്ടുള്ളത്, അല്ലാതെ വേറൊന്നുമല്ല. മിക്കതിലും ഞാൻ കമൻറ്റ് കണ്ടിട്ടുണ്ട്, എന്തിനാണ് ഇത്രയും പാത്രം, ആകെ രണ്ട് പേരുള്ള വീട്ടിൽ ഇത്രയും പാത്രം ഉണ്ടാവുമോന്ന്. അപ്പം അതാണ് കാരണം. അത് കഴിഞ്ഞ് ഞാൻ പാത്രമൊക്കെ കഴുകി കറി വെച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നമുക്ക് ഒരു കൊറിയർ വന്നിട്ടുണ്ട്, ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. സംഭവം എന്താണെന്ന് എനിക്കറിയാം, പക്ഷേ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾ കണ്ടാൽ മതി. നമ്മുടെ മിട്ടു ഇപ്പം എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. കുറേ നേരം മുമ്പ് അവൾ അപ്പുറത്ത് പോയി അവിടെ കളിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഇങ്ങോട്ടൊന്ന് വന്നത്. അപ്പോൾ അവളും കൂടെ വരുന്നുണ്ട് എൻ്റെ കൂടെ ഇതൊന്ന് അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വേഗം തന്നെ അൺബോക്സ് ചെയ്യാം. ഈ ഒരു ബോക്സ് ഓപ്പൺ ചെയ്യാൻ എന്നെക്കാളും ഇൻട്രസ്റ്റ് അവൾക്കാണെന്ന് തോന്നുന്നുണ്ട്. അപ്പം നമ്മുടെ സാധനം ദാ ഇതാണ് ഗൈസ്. ഇത് എനിക്കുള്ള സാധനമല്ല, ഇത് നമ്മുടെ മിട്ടൂനുള്ളതാണ്. മിട്ടുവിൻ്റെ ഫുഡാണ് കേട്ടോ. ഞാൻ അന്ന് ലൂസായിട്ടായിരുന്നു മിട്ടുവിന് ഫുഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പാറയിൽ ഒരു പെറ്റ് ഷോപ്പിൽ നിന്നായിരുന്നു ഫുഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് ലൂസായിട്ടായതുകൊണ്ട് എൺപത് രൂപ എങ്ങാണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിന് ഇരുന്നൂറ് അടുപ്പിച്ചായിട്ടുണ്ട്. പക്ഷെ നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഇത് പൊട്ടിച്ച് നോക്കിയപ്പോഴത്തേക്കിനും അതും ഇതുമായിട്ട് കുറച്ച് ഡിഫറൻസ് ഉണ്ട്. എന്തേലും ഫ്ലേവേഴ്സിൻ്റെ വല്ല ചേഞ്ചും വല്ലതും ആയിരിക്കും. അപ്പോൾ അവക്ക് സംഭവം ഏകദേശം മനസ്സിലായെന്ന് തോന്നുന്നു. ഞാനത് ഓപ്പൺ ചെയ്തപ്പോഴേ അതിൽ നിന്ന് നല്ല മണം അടിക്കും കേട്ടോ. അത് അവർക്ക് നന്നായിട്ട് മനസ്സിലാവും. അപ്പോൾ അത് ഓപ്പൺ ചെയ്തപ്പോഴേ പുള്ളിക്കാരിക്ക് സംഭവം എന്താണെന്ന് മനസ്സിലായി. ഇതാ അതിൻ്റെ തലയിട്ടൊക്കെ നോക്കുന്നുണ്ട്. അന്ന് ഞാൻ അത് ലൂസായിട്ട് വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ ഇവള് കഴിക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ലല്ലോ, ആദ്യമായിട്ട് കൊടുക്കുമല്ലേ. അപ്പം നമ്മൾ ഒരുപാട് വാങ്ങിച്ചിട്ട് കഴിച്ചില്ലെന്നുണ്ടെങ്കിൽ അത് വേസ്റ്റ് ആവുമെന്ന് വിചാരിച്ചാണ് ഞാൻ ലൂസായിട്ട് വാങ്ങിച്ചത്. പിന്നെ ഇവള് ഇത് നന്നായിട്ട് കഴിക്കും. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഓൺലൈൻ വഴി ഓർഡർ ചെയ്യാം, എനിക്ക് പാറ വരെ പോകാൻ വയ്യ, അതുകൊണ്ട് ഞാൻ പിന്നെ ഓൺലൈൻ വഴി ഓർഡർ ചെയ്ത്. ഇന്നലെ ഈ ഒരു സംഭവം വരുമെന്നാണ് പറഞ്ഞത്. പിന്നെ എന്തോ ഒരു ഡിലേ കാരണം ഇന്നലെ വന്നില്ല, ഇന്നാണ് സംഭവം വന്നത്. എന്തായാലും ഇന്ന് നമ്മൾ dayinmylife എടുത്തപ്പോൾ തന്നെ വന്നത് നന്നായി. അതുകൊണ്ട് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ പറ്റി. ഇത് അവൾ കഴിക്കുന്നുണ്ട്, അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു സാധനം കൊണ്ടു തന്ന ചേട്ടൻ കൊണ്ടു തന്നപ്പോഴത്തേക്കിനും വെളിയിൽ അച്ഛൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അച്ഛൻ അറിഞ്ഞില്ല എന്തുവാ സംഭവം എന്ന്, എന്തോ ഒരു സാധനം എനിക്ക് വന്നെന്ന് മാത്രമേ അറിഞ്ഞുള്ളൂ. അപ്പം ഞാനിങ്ങനെ വിളിച്ച് അച്ഛനെ കാണിക്കും, അവൾ വേണ്ട അവളുടെ ഫുഡാ വന്നത്, അതവൾ കഴിക്കുവാന്ന് വിളിച്ച് കാണിച്ചപ്പോഴത്തേനും അച്ഛൻ അവളെ എന്തൊക്കെയോ പറഞ്ഞ്. കാരണം ഇവർ തമ്മിൽ എപ്പോഴും വഴക്കുണ്ടാക്കും. അച്ഛൻ എന്തെങ്കിലുമൊക്കെ പറയും, ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ കഴിക്ക് കഴിക്ക് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് അച്ഛൻ ഓരോന്നൊക്കെ പറയും. അതുപോലെ അച്ഛൻ പറഞ്ഞ് ആ കഴിക്ക് കഴിക്ക് നല്ല കഴിക്ക്, എന്നിട്ട് അപ്പുറത്ത് പോയി എന്നിട്ട് ഇങ്ങോട്ട് വരുവേ ചെയ്യരുതെന്നൊക്കെ അച്ഛൻ ഓരോ ഡയലോഗ് പറഞ്ഞിട്ട് അച്ഛൻ അങ്ങ് പോയി കേട്ടോ. അത് കഴിഞ്ഞ് അവൾക്ക് ഞാൻ ഫുഡൊക്കെ കൊടുത്തു. പിന്നെ കറി അടുപ്പയിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കടുക് വറക്കാനായിട്ട് കരിയാപ്പില പറിക്കാൻ പോവാണ്. നമ്മുടെ വീടിൻ്റെ പുറകിൽ കരിയാപ്പില നിപ്പുണ്ട്. അതിൽ നിന്ന് പറിച്ചാണ് ഞാൻ കറി വെക്കുന്നത്. കറി വെക്കാനായിട്ട് എടുത്തിട്ട് പുറകിൽ വന്ന് കരിയാപ്പില പറിച്ചുകൊണ്ട് പോയി കറി വെക്കുകയാണ് ചെയ്യുന്നത്. ഒത്തിരി വലിയതൊന്നുമല്ല, ചെറിയ ഒരെണ്ണമാണ് കേട്ടോ. പക്ഷെ നല്ല ഇലയാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതിനേക്കാളും നല്ലതാണ്. എനിക്കെന്തോ ഇതാണ് ഇഷ്ടം. കറി വെക്കാൻ എടുത്ത് വെച്ചിട്ട് പുറകിൽ വന്ന് ഇതുപോലെ കരിയാപ്പില പറിച്ചുകൊണ്ട് പോയിട്ട് അപ്പം തന്നെ ഇടുന്നതാണ് എനിക്കിഷ്ടം. പിന്നെ ഞാനാണെങ്കിൽ ഒരുപാട് കരിയാപ്പില ഇടും കേട്ടോ കറിക്ക്. എനിക്കാണെങ്കിൽ ആ എണ്ണയ്ക്കകത്ത് കിടന്ന് കരിയാപ്പില പൊട്ടുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഇച്ചിരി കൂടുതലിടും. കരിയാപ്പില നല്ലതാണ്, നമ്മുടെ ഹെയറിനൊക്കെ നല്ലതാണ് കരിയാപ്പില കഴിക്കുന്നത്. അങ്ങനെ ദാ നമ്മുടെ കറിയൊക്കെ റെഡിയായി. ആദ്യത്തെ കടുക് വറുത്ത് കരിയാപ്പിലയൊക്കെ ഇട്ടു. പിന്നെ ലാസ്റ്റ് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് അടച്ച് വെക്കാനാവത്തില്ലേ, അപ്പോഴും ഞാൻ കുറച്ച് കരിയാപ്പില ഇട്ടു. പിന്നെ ദാ അച്ഛൻ ഒരുങ്ങി പോകുന്നുണ്ട്. നവകേരള സദസ്സ് അങ്ങനെ ഒരു പ്രോഗ്രാമില്ലേ, അതിന് വേണ്ടിയിട്ട് എന്തോ പോവാണ്. ഇനി എപ്പം തിരിച്ചു വരുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും പോയിട്ടുണ്ട്. വൈകിട്ടായപ്പോൾ ഞാൻ ദാ ചായ ഇട്ടിട്ട് വന്നിട്ടുണ്ട്. ചായയുടെ കൂടെ ഞാൻ രാവിലെ ഉണ്ടാക്കിയ പുട്ടൂടാണ് കഴിക്കുന്നത്. കുറച്ച് പഴവും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പുട്ട് കഴിക്കാമെന്ന്. പിന്നെ ഞാൻ എനിക്ക് ചായ ഒഴിച്ചെടുക്കുവാണ്. ദാ ഇത് നമ്മുടെ മിട്ടൂനുള്ള ചായയാണ് കേട്ടോ. അച്ഛൻ ദാ അച്ഛൻ സെയിം ഇരിക്കുന്ന പ്ലേസിൽ തന്നെ ഇരുന്ന് ഫോൺ കാണുന്നുണ്ട്. ഞങ്ങളപ്പം ഉറങ്ങാനുള്ള പ്ലാനാണ്. ഞാനും മിട്ടുവും റൂമിലേക്ക് പോവാണ് ഉറങ്ങാൻ വേണ്ടിയിട്ട്. ഞാൻ ഈ കണ്ണാടി വെച്ചേക്കുന്നത് ഇത് തലവേദന ആയതുകൊണ്ട് കണ്ണാടി വെക്കുന്നതാണ് കേട്ടോ. ഇപ്പം ഭയങ്കരമായിട്ട് എഡിറ്റിങ്ങും ഫോൺ നോട്ടവും ഒക്കെ ആയത് കാരണം തലവേദന നന്നായിട്ട് കൂടിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെച്ചേക്കുന്ന കണ്ണാടിയാണ്. അത് പവറൊന്നും ഉള്ളതല്ല. ഞാൻ തലവേദന എടുക്കുന്നത് കൊണ്ട് ഫോൺ നോക്കുമ്പോൾ ഫോണിൽ നിന്ന് നേരിട്ടുള്ള ലൈറ്റ് നമ്മുടെ കണ്ണിലടിക്കുമ്പോഴാണ് കൂടുതൽ തലവേദന എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ തലവേദന എടുക്കാതിരിക്കാൻ വേണ്ടി ചുമ്മാ വാങ്ങിച്ച കണ്ണാടിയാന്നേ ഉള്ളൂ, അല്ലാതെ പവറൊന്നും ഉള്ളതല്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ day in my life video. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.